കേരളത്തിലെ മാർക്സിസ്റ്റുകൾക്ക് ഫ്ലെക്സിബിലിറ്റി വളരെ കൂടുതലാണെന്ന് ഞാൻ പറയാറുണ്ട്. അത് ഇംഗ്ലീഷിൽ ഫ്ലെക്സിബിലിറ്റി എന്ന വാക്കിന് പുതിയ അർത്ഥം കൊടുത്തവരാണ് മാർക്സിസ്റ്റുകൾ. അതായത് അവരുടെ ഫ്ലക്സുകളിൽ ഹിന്ദു ദൈവങ്ങളെ പ്രതിഷ്ഠിക്കുന്നതിനാണ് ഞാൻ ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ജന്മാഷ്ടമി നാളിൽ ശ്രീകൃഷ്ണൻ്റെ ചിത്രം മാർക്സിസ്റ്റുകൾ കണ്ണൂരിലും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഫ്ലെക്സുകളിൽ വെക്കുന്നത് കാണാം. എന്നാൽ ഇതുവരെ രാമൻ്റെ ചിത്രം അവർ ഫ്ലെക്സുകളിൽ വെച്ചിട്ടില്ല, ഭാവിയിൽ വെച്ചുകൂടായികയില്ല. ഈ സ്വഭാവത്തിനാണ് ഞാൻ ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ അവർ രാമനെ പേടിക്കുന്നുണ്ട്. കാരണം രാമൻ BJPക്ക് വോട്ട് വാങ്ങിച്ചു കൊടുക്കും എന്നവർ ഭയപ്പെടുന്നു. ആ ഭയത്തിൻ്റെ ബഹിർസ്ഫുരണമായിരുന്നു നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ എല്ലാ കൊല്ലവും ശ്രീരാമ നവമി ദിവസം സൂര്യപ്രകാശം അയോധ്യയിൽ ശ്രീരാമ വിഗ്രഹത്തിൻ്റെ നെറ്റിയിൽ പതിയും. ആ രീതിയിലാണ് അവിടെ കാര്യങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ അജന്ത ഗുഹകളിൽ സൂര്യപ്രകാശം പ്രത്യേക തരത്തിൽ വീഴാനുള്ള ജാലകങ്ങളുണ്ട്. പ്രത്യേക തരത്തിൽ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ സൂര്യപ്രകാശം വീഴുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ പൗരാണിക തച്ചുശാസ്ത്രത്തിൻ്റെ മിടുക്കാണ്. അങ്ങനെ വേറെ ക്ഷേത്രങ്ങളിലുമൊക്കെ സമീപകാലങ്ങളിൽ ആധുനികമായ സംവിധാനങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അയോധ്യയിൽ രാമവിഗ്രഹത്തിൻ്റെ നെറ്റിയിൽ സൂര്യപ്രകാശം പതിക്കുന്നു എന്ന വാർത്ത വന്നപ്പോൾ കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ മാർക്സിസ്റ്റുകൾക്ക് അതിഷ്ടപ്പെട്ടില്ല. അത് ഇപ്പോൾ ഉദാഹരണത്തിന് ഗുജറാത്തിലെ പട്ടേലിൻ്റെ പ്രതിമ വെച്ചപ്പോൾ അവരെതിർത്തു. ഇത്രയും പണം കൊണ്ട് പാവങ്ങൾക്ക് വീട് വെച്ചുകൂടെ എന്നവർ ചോദിച്ചു. എന്നാൽ അവിടെ തീർത്ഥാടക പ്രവാഹമുണ്ടായിട്ട് പട്ടേലിൻ്റെ പ്രതിമ വെച്ച അത്രയും പണമൊക്കെ ഇപ്പോൾ തന്നെ വസൂലായി കഴിഞ്ഞു. ഇങ്ങനെയാണ് വിവരമുള്ളവർ, മോദിയെപ്പോലെ വിവരമുള്ളവർ കാര്യങ്ങൾ വലുതായി കാണുന്നത്. എന്നാൽ വലിയ കാര്യങ്ങളും സങ്കുചിതമാക്കാനാണ് മാർക്സിസ്റ്റുകളുടെ താല്പര്യം. അതുകൊണ്ട് അവർ ഈ രാമനവമി ദിവസം രാമൻ്റെ നെറ്റിയിൽ സൂര്യപ്രകാശം വരുന്നതിനെ എങ്ങനെ എതിർത്തു എന്ന് ഞാൻ പറയുന്നതിന് മുമ്പ് എങ്ങനെയാണ് സൂര്യപ്രകാശം വീഴുന്നത് എന്ന് പറയാം. ഇത് ശാസ്ത്രജ്ഞന്മാർ ചെയ്തതാണ്. അതിന് വേണ്ടി പ്രവർത്തിച്ചത് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള Council of Scientific and Industrial റിസർച്ചാണ്. അതിൻ്റെ സഹോദര സ്ഥാപനമായ റൂർക്കിയിലെ സെൻട്രൽ ബിൽഡിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഈ സങ്കീർണത, അതായത് ഈ കുരുക്കഴിച്ചത് എങ്ങനെ ചെയ്യും എന്നത്. അപ്പോൾ അവിടെ ഈ കാര്യം ഉറപ്പുവരുത്തിയ ദേബി ദത്ത എന്ന ശാസ്ത്രജ്ഞന് അയോധ്യയിലെ ഈ രാമക്ഷേത്ര അഭിഷേകത്തിന് ക്ഷണവുമുണ്ട്. അതിലെനിക്ക് അത്ഭുതവും തോന്നിയില്ല, കാരണം അദ്ദേഹമാണ് സങ്കീർണമായ ഒരു കുരുക്കഴിച്ചത്. അപ്പോൾ ചില ക്ഷേത്രങ്ങളിൽ ഇതിപ്പോഴേ ഉണ്ട്. ഈ കുരുക്കഴിക്കാൻ Indian Institute of Astrophysics, Inter University Centre for Astronomy and Astrophysics എന്നീ സ്ഥാപനങ്ങളും CSIR-നൊപ്പം നിന്നു. കാരണം ജ്യോതിശാസ്ത്രപരമായ കാര്യങ്ങളും കൂടി ഈ ശാസ്ത്രത്തിൽ ചേർക്കേണ്ടതുണ്ടല്ലോ. ചില ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ഈ ചില ദിവസങ്ങളിൽ ഇങ്ങനെ വിഗ്രഹത്തിൽ സൂര്യരശ്മികൾ പതിക്കുന്നത് പൊസിഷണൽ ആസ്ട്രോണമി എന്ന് പറയും. അതിന് പിന്നെ എൻജിനീയറിങ്ങും കൂടി ചേർക്കുകയാണ്. ആ വിദ്യ ഉണ്ടാക്കിയ ശേഷം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, കലണ്ടറിൽ നോക്കി ഇപ്പോൾ ദീപാവലി ദിവസമാണ് വേണ്ടതെങ്കിൽ ദീപാവലിയിൽ ഒക്ടോബർ 26 എന്നാണ് ആ ദിവസം കാണിച്ചിട്ടുള്ളതെങ്കിൽ, ചുമന്ന അക്ഷരത്തിലുള്ളതെങ്കിൽ ആ ദിവസം ഒരാൾ പോയിട്ട് ശ്രീകോവിലിൽ ചെന്നിട്ട് മാനുവലായിട്ട് ഇതിൽ കണ്ണാടിയുണ്ട്, ആ കണ്ണാടി സൂര്യന് നേരെ തിരിച്ചു വെക്കണം. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തു പോരുന്നത്. എന്നാൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ അങ്ങനെയല്ല. ഒരാൾ പോയിട്ട് കണ്ണാടി സൂര്യന് നേരെ തിരിച്ചു വെക്കേണ്ടതില്ല. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ആണവിടെ ചെയ്തിരിക്കുന്നത്. അതിനുപയോഗിച്ചത് ഓട്ടോമേഷനാണ്. ഇതുവരെ രാജ്യത്ത് പരീക്ഷിക്കാത്ത ഓപ്റ്റിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. ലെൻസുകൾ, കണ്ണാടികൾ, മൈക്രോ കൺട്രോളറുകൾ എന്നിവ സൂര്യൻ്റെ മാറുന്ന സ്ഥാനങ്ങൾക്ക് അനുസരണമായി സ്വയം പുതുക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ പുതുക്കണം. എന്തുകൊണ്ട്? എല്ലാ കൊല്ലവും രാമനവമി ഒരേ ദിവസമല്ല വരുന്നത്. ഡിസംബർ 25-ന് ക്രിസ്മസ് വരുന്നത് പോലെ അല്ല രാമനവമി വരുന്നത്. രാമനവമിയുടെ ദിവസങ്ങൾ മാറി വരും. അതുകൊണ്ട് ഇവിടുത്തെ സംവിധാനം സ്വയം അത് മാറ്റിക്കൊണ്ടിരിക്കണം. ആ സംവിധാനമാണ് അയോധ്യയിൽ ഇന്ത്യയിൽ ആദ്യമായി ഉണ്ടാക്കിയിട്ടുള്ളത്. സൂര്യചലനം 19 വർഷം കഴിയുമ്പോൾ ആവർത്തിക്കും എന്നാണ് കണക്ക്. അതായത് 19 വർഷത്തെ ഒരു ചക്രമാണ് സൂര്യൻ്റെ ചലനം. ഇന്നത്തെ ചലനം 19 വർഷം കഴിഞ്ഞ് ആവർത്തിക്കും. ഇതിന് മെറ്റോണിക് സൈക്കിൾ എന്ന് പറയും. ഈ ചക്രം ഒരുപോലെ വേണമെന്നില്ല, അതിന് മാറ്റം ഉണ്ടാകാം. ക്രിസ്തുവിന് മുമ്പ് 5-ാം നൂറ്റാണ്ടിൽ ഏതൻസിലെ മെറ്റോൺ ആണ് ഈ ചക്രം, ഇങ്ങനൊരു ചക്രം ഉണ്ടെന്ന് കണ്ടെത്തിയത്. ആ ചക്രം 6940 ദിവസം ആണ്. ഒരു ചാക്രിക കലണ്ടറിൽ 19 വർഷത്തിൽ 7 മാസം കൂടും. ഈസ്റ്റർ കണക്കാക്കാൻ ഈ ചക്രം പണ്ട് ഉപയോഗിച്ചിരുന്നു. ക്രിസ്തുവിന് മുമ്പ് 6-ാം നൂറ്റാണ്ട് മുമ്പ് ബാബിലോണിൽ ഈ ചക്രം കണക്കിൽ പ്രയോഗിച്ചിരുന്നു. നമ്മുടെ ഹിന്ദു കലണ്ടർ അഥവാ പഞ്ചാംഗത്തിന് ജൂത ബാബിലോണിയൻ കലണ്ടറുമായിട്ടൊക്കെ സാമ്യമുണ്ടെങ്കിലും അത് ഗ്രിഗോറിയൻ കലണ്ടറിൽ നിന്ന് വളരെ ഭിന്നമാണ്. വേദകാലത്ത് നമുക്ക് പഞ്ചാംഗമുണ്ടായിരുന്നു, അറിയാമായിരുന്നു. കൗശീതകി ബ്രാഹ്മണത്തിൽ വടക്കും തെക്കും സൂര്യനില 6 മാസത്തെ ഇടവേളയിൽ പറയുന്നുണ്ട്. കൗശീതകി ബ്രാഹ്മണം 19:3. പക്ഷേ നമ്മൾ ഇങ്ങനെ ഒരു പുതിയ വിദ്യ ശാസ്ത്രത്തിൽ പ്രയോഗിച്ചത് ഇഷ്ടപ്പെടാത്ത കപടമതേതരവാദികളുടെ കൂട്ടത്തിലുള്ള പ്രധാനപ്പെട്ട പേരുകളിലൊന്നാണ് മഹുവ മൊയ്ത്ര. കുപ്രസിദ്ധയായ മഹുവ മൊയ്ത്രയാണ് ഇതിനെ ആദ്യമായി എതിർത്തവരിൽ ഒരാൾ. ഇപ്പോൾ അവരുടെ സ്ഥാനവും മാലിദ്വീപിലെ 3 മന്ത്രിമാരുടെ സ്ഥാനവും എവിടെയാണെന്ന് നിങ്ങൾക്കറിയാം. ചരിത്രത്തിൻ്റെ ചവറ്റുകൊട്ടയിലാണ്. അപ്പോൾ കപട മതേതരവാദി ശാസ്ത്രജ്ഞരും അതിൻ്റെ കൂടെ നിന്നിരുന്നു. ഇനി ഒരു സംഘം ശാസ്ത്രജ്ഞരിൽ കേരളത്തിലെ ചില ശാസ്ത്രജ്ഞന്മാരും കൂട്ടപ്രസ്താവന ഇറക്കിയതിൽ ഒപ്പിട്ടവരിലുണ്ട്. 350ഓളം കപടമതേതരവാദി ശാസ്ത്രജ്ഞന്മാർ ഒപ്പിട്ടിരുന്നു ഒരു കൂട്ടപ്രസ്താവന. അതിൽ കേരളത്തിലെ ശാസ്ത്രജ്ഞന്മാരും ഉണ്ട്. അത് ഒരാളെ കണ്ണാടി കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു, ഈ ശാസ്ത്രവിദ്യ വേണ്ടിയിരുന്നില്ല എന്നാണ് ഈ കപടമതേതരവാദികളുടെ അഭിപ്രായം.
തിരുവനന്തപുരത്ത് നിന്ന് ഒപ്പിട്ടവരുടെ പേര് ആ 350 പേരിൽ നിന്ന് ഞാൻ പറയാം. ആനന്ദമയി തേജ്, ഡോക്ടർ ദീപശിഖ നാഗർ, സോനിപ്പട്ടിൽ നിന്ന് ഗൗതം മേനോൻ. ഇതിൽ ഈ ദീപശിഖ നാഗർ എന്ന് പറയുന്നത് സ്ത്രീയല്ല, പുരുഷനാണ്. കേരളത്തിൽ നിന്നുള്ള ആളല്ല, തിരുവനന്തപുരത്ത് നിന്ന് പ്രവർത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം പല സാമൂഹിക മാധ്യമങ്ങളിലും സജീവവും ആണ്. അപ്പോൾ നമുക്ക് ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാകുന്നത് എന്താണ്? മാർക്സിസ്റ്റുകളിൽ ശാസ്ത്രജ്ഞരുണ്ട് എന്നാണ് ഒന്നാമത്തെ കാര്യം. എന്തുകൊണ്ട്? മാർക്സിസം ശാസ്ത്രമാണ് എന്ന അസംബന്ധം അവർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ആനാവൂർ നാഗപ്പനും എം എം മണിയും ശാസ്ത്രജ്ഞന്മാരായിരിക്കണമല്ലോ. അങ്ങനെ മാർക്സിസത്തിൽ ശാസ്ത്രജ്ഞന്മാരുണ്ട്, ശാസ്ത്രജ്ഞരിൽ മാർക്സിസ്റ്റുകളും ഉണ്ടെന്നിപ്പോൾ നമുക്ക് ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലായി. ഇവർ നീണാൾ വാഴട്ടെ എന്ന് ഞാൻ അവർക്ക് ആശംസിക്കുന്നു.